പടന്ന ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും വിള ഇൻഷുറൻസ് പക്ഷാചരണവും നടത്തി. ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ക്ലാസുകളുമൊക്കെയായി കൃഷിഭവൻ പരിസരത്ത് വെച്ചാണ് പരിപാടി നടത്തിയത്. This news sponsored by
Bio Plus Madikai ജൈവവളം. Contact 8547977188, 8547349188.
കർഷകരിൽ നിന്നും ശേഖരിച്ച വിവിധ കാർഷികോൽപ്പന്നങ്ങൾ, നീലേശ്വരം ആഗ്രോ സർവീസ് സെന്ററിൽ നിന്നുള്ള വിവിധ ഇനം ഫലവൃക്ഷത്തൈകൾ, പച്ചക്കറി തൈകൾ, കേരള ഗ്രോ ബ്രാൻഡഡ് ഷോപ്പിന്റെ വിവിധ ജൈവോൽപ്പന്നങ്ങൾ, മില്ലറ്റ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശനവും വിൽപ്പനയുമെല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് പടന്ന ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്. കൃഷിഭവൻ പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
മേഖലയിൽ ഒരു ഇൻഷുറൻസ് സമ്പ്രദായം അനിവാര്യമായതുകൊണ്ടാണ് സർക്കാർ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തുച്ഛമായിട്ടൊരു സംഖ്യ നമ്മൾ ഒരു 5 രൂപ ഒരു തെങ്ങിന് മുടക്കുകയാണെങ്കിൽ അതൊരു വർഷത്തേക്ക് ഇൻഷുർ ചെയ്യപ്പെടും. സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുപോലുള്ള കാലവർഷക്കെടുതിയിൽ എന്തെങ്കിലും നഷ്ടങ്ങൾ വന്നാൽ അവർക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. അപ്പൊ ആ ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കണമെങ്കിൽ ഇത്തരം ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും സഹകരിക്കുകയും അതിലെല്ലാവരും ചേരുകയും ചെയ്യണം.
ചടങ്ങിൽ കാർഷിക വികസന സമിതി അംഗം എം വി ഭവാനി അധ്യക്ഷയായി. കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ കാർഷിക വിള ഇൻഷുറൻസ്, വിവിധ കാർഷിക വികസന പദ്ധതികൾ എന്നിവ സംബന്ധിച്ച് വിശദീകരിച്ചു. കാർഷിക വികസന സമിതി അംഗങ്ങളായ കെ വി ജതീന്ദ്രൻ, റസാഖ് പുഴക്കര, പാടശേഖര സമിതി ഭാരവാഹികളായ K Krishnan, P P Vijayan, V Karunakaran, K Sasidharan, K V Damodaran, O K Rameshan, കൃഷി അസിസ്റ്റന്റുമാരായ P P Kapil, P P Deepthi, ആത്മ അസിസ്റ്റന്റ് ടെക്നോളജി മാനേജർ ടി സജിത്, നീലേശ്വരം കാർഷിക സേവന കേന്ദ്രം ഭാരവാഹികളായ ടി വി തങ്കമണി, കെ പ്രസന്ന, എം സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.